ഓർമ്മയുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ബസ് എത്തുമ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് എന്നോട് ഞാൻ നിങ്ങളറിയില്ലേ എന്തേ എന്താ പ്രശ്നം? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എ പി അബൂബക്കർ മുസ്ലിയാർ, നിങ്ങൾ എ പി അബൂബക്കർ മുസ്ലിയാർ മുജാഹിദിനോട് സലാം പറയാൻ പാടില്ല, മുജാഹിദിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുവൈറ്റിൽ പോയിട്ട് അവരായിട്ട് ഐക്യത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ ആള് ഐക്യം വേണമെന്ന് പറയുന്ന ആളാ. ഉടനെ തന്നെ ആരുമായിട്ട് സുന്നിയല്ലാത്തവരായിട്ട് മതരംഗത്ത് ഐക്യം വേണമെന്ന് പറയുന്ന ആളാ. അയാളാ എന്നോട് ചോദിക്കുന്നത്, ഇങ്ങനെ എ പി അബൂബക്കർ മുസ്ലിയാർ ഒപ്പിട്ടു എന്ന് മാധ്യമം പത്രത്തിലുണ്ട്, കരാറിൻ്റെ കോപ്പി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഉടനെ ഇയാളോട് ചോദിച്ചു, ആ ശരി, അപ്പോൾ എന്നാ പിന്നെ നാളെ മുതൽക്ക് ഇന്ന് മുതൽക്ക് ഇനി എ പി ഉസ്താദിനെ നിങ്ങൾക്ക് അനുകൂലിക്കാലോ, കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ആകെയുള്ള പ്രശ്നം സുന്നിയല്ലാത്തവരുമായിട്ട് ഐക്യത്തിലാകാൻ പാടില്ല എന്ന് പറഞ്ഞല്ലേ നിങ്ങളുടെ പ്രശ്നം. അത് ഐക്യത്തിലാകുന്ന ഉസ്താദ് പറഞ്ഞെങ്കിൽ ഇനി ഉസ്താദിൻ്റെ അനുകൂലികളായിട്ട് നിങ്ങൾക്ക് നിന്നൂടെ ചോദിച്ചു ഞാൻ. ഇയാളൊരൊറ്റ പോക്കാ, പിന്നെ വൈക്കുന്നില്ല. കാരണം സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന, അനുസരിക്കുന്ന അനുയായികളുടെ ഹൃദയത്തിൽ നേതാക്കളെ സംബന്ധിച്ച് സംശയം ജനിപ്പിക്കുക എന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം മുതലേ പ്രസ്ഥാനത്തെ തകർക്കാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്ത കുതന്ത്രമാണ് എന്ന തിരിച്ചറിവാണ് എനിക്ക് ആ മറുപടി പറയാൻ പ്രചോദനം നൽകിയത്. പിന്നെ ഞാനതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും പിന്നെ അതിൻ്റെ വസ്തുത മനസ്സിലാക്കുകയും ഉസ്താദിൻ്റെ അടുത്ത് തന്നെ പോയി വിഷയങ്ങൾ മനസ്സിലാക്കുകയും മറ്റു പല നിലക്കും വിഷയം മനസ്സിലാക്കി അതിൻ്റെ വിശദീകരണ പ്രസംഗങ്ങൾ ഒരുപാട് ഞാൻ തന്നെ ആ കാലഘട്ടത്തിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കളവ് പറയുക എന്നത് അത് ഒരു പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ആ പ്രസ്ഥാനത്തിൻ്റെ എതിരാളികൾ ചെയ്യുന്ന പരിപാടിയാണ്. ഉദാഹരണത്തിന് നാദാപുരത്ത് കുറേ ദിവസം ഖണ്ഡന പ്രസംഗം നടന്നു, കുറേ കാലം നടന്നു. അന്ന് എൻ്റെ കുറേ ക്ലിപ്പുകൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരോധികൾ സ്റ്റേജിൽ വെച്ച് കേൾപ്പിച്ചു. എന്തിനാണ് അവരെ ക്ലിപ്പുകളൊക്കെ കേൾപ്പിച്ചത്? നമ്മുടെ പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, സുന്നത്ത് ജമാഅത്തിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, എന്നെ തെറ്റിദ്ധരിപ്പിക്കാനാണ്, എന്നെ സംബന്ധിച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക. അതെന്തിനാ? അങ്ങനെ ഉണ്ടായാലല്ലേ ഞാൻ പറയുന്ന ആശയത്തിലേക്ക് ജനങ്ങൾ വരാതിരിക്കുള്ളൂ, അപ്പോഴല്ലേ ഈ പ്രസ്ഥാനം തകർക്കാൻ കഴിയുള്ളൂ. അതിനാണ് കുറേ ക്ലിപ്പ് വെച്ചു.